ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനം കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷിയും ആകാശും കൂടിയിട്ട് നല്ലൊരു ടൂർ പ്ലാൻ ചെയ്ത് പോവാണ്. അങ്ങനെ അങ്ങ് ബാലന് വിട്ടുകൊടുക്കുന്നൊന്നുമില്ല. ബാലൻ വീണ്ടും വീണ്ടും ഫോൺ വിളിക്കുന്നുണ്ട്, പക്ഷേ അത് മീനാക്ഷി അറിയിക്കുന്നില്ല. ആകാശിന് അറിയാം താൻ ചെയ്യുന്നത് മീനാക്ഷിയോട് ചെയ്യുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ് എന്ന്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയെ അച്ഛൻ വിളിക്കുന്ന കാര്യം അറിയിക്കുന്നില്ല, അല്ലെങ്കിൽ തൻ്റെ നിസ്സഹായ അവസ്ഥ അറിയിക്കുന്നില്ല. അങ്ങനെ മീനാക്ഷിയെ കൊണ്ടുവിടാനായിട്ട് പോവാണ്. അതിനുശേഷം പതുക്കെ പോയി അന്വേഷിച്ച് പറക്കാന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ ആകാശ്. അങ്ങനെ മീനാക്ഷിയെ കൊണ്ടുവിടാനായിട്ട് പോകുന്നു. നിന്റെ പണി ഇനി എപ്പം കഴിയും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും കുറച്ച് ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു മണിക്കൂർ ഉച്ചയ്ക്ക് മുമ്പ് എന്തായാലും പരിപാടി കഴിയുന്നാ പറഞ്ഞത്. അല്ല, ആകാശിൻ്റെ വർക്ക് എപ്പം തീരും? ആ, അത് ഞാൻ നേരത്തെ തന്നെ സെറ്റാക്കിക്കോളാം, ഇന്നലെ ഇത് തന്നെയാ പറഞ്ഞേ. ഇല്ല മീനു, നീ ചുമ്മാ എന്നെ അങ്ങനെ അങ്ങ് കൊച്ചാക്കി കളയല്ലേ. എന്തായാലും മീനുവിനു ഞാൻ ഇന്ന് തന്ന വാക്ക് പാലിച്ചിരിക്കും. ഈ ആകാശ് അല്ലെങ്കിൽ ഈ ആകാശ് ജീവനോട് ഇല്ലാന്ന് നീ വിചാരിച്ചാലേ ഞാൻ ആ കറക്റ്റ് സമയത്തിന് എത്തിയില്ലെങ്കിൽ ആകാശ് ഇങ്ങനൊന്നും പറയല്ലേ ആകാശേ എന്ന് മീനാക്ഷി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഏയ് അതല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, എന്തായാലും നീ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് പോവാണ് കേട്ടോ. ദേവിക്കാണെ ആകെ ഭയങ്കര സങ്കടമായി. കാരണം ആര്യൻ അങ്ങനെ അത്രയ്ക്കങ്ങോട്ട് മുഷിഞ്ഞ് സംസാരിക്കുമെന്ന് ദേവി വിചാരിച്ചേയില്ല. വേണം, ദേവിക്കത് വേണം. ആര്യൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആര്യനാണ് ആണ്, ഒത്തയാണ്. അല്ലെങ്കിൽ ഈ ആകാശിനെ പോലെ ആനന്ദിനെ പോലെയൊക്കെ ആണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയില്ല. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയേണ്ട സമയത്ത് പറയണം. ഇല്ലാതെ അയ്യോ എനിക്കങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു, ശേ അന്നേരം അന്നേരം പറ്റിയില്ലല്ലോ എന്നോർത്തിട്ട് കാര്യമില്ല. പോയ ബുദ്ധി ആന പിടിച്ചാലും കിട്ടൂല. എന്തായാലും നമുക്കിടെ ആര്യൻ കലക്കി. അങ്ങനെ ദേവി ആകെ സങ്കടപ്പെട്ട് റൂമിൽ വന്നിങ്ങനെ ഇരിക്കുക. ശേ, അവരൊക്കെ എന്തോർത്ത് കാണും, അതെന്താ അങ്ങനെ പറഞ്ഞത്, അവരറിഞ്ഞോ ഞാൻ ബാലച്ചനോട് പറഞ്ഞത് എന്നൊക്കെ ഓർത്തുകൊണ്ട് ആ കണ്ണൊക്കെ തുടച്ച് സങ്കടപ്പെട്ട് കരഞ്ഞോണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ശ്രീകല വിളിക്കുന്നത്. മോളെ എന്ന് വിളിച്ചപ്പോഴേക്കും ദേവി പൊട്ടിക്കരഞ്ഞോണ്ട് സംസാരിക്കുക കേട്ടോ. എന്താ മോളെ, എന്താ പറ്റി, ആരെങ്കിലും നമ്മുടെ രഹസ്യങ്ങൾ വല്ലതും അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതല്ല അമ്മേ, അത് ആ ട്യൂഷൻ്റെ കാര്യം ട്യൂഷൻ്റെ കാര്യം ബാലച്ചൻ അറിഞ്ഞു. അതിനെന്താ, നല്ലതല്ലേ, എന്നിട്ടോ അറിഞ്ഞിട്ടോ എന്തായി കാര്യങ്ങൾ, ട്യൂഷൻ നിർത്തിക്കോളാൻ പറഞ്ഞു. അതിനാണോ നീ കരയുന്നത്? അതിനല്ല, അതേ ട്യൂഷൻ്റെ കാര്യം ഞാനാ ബാലച്ചനോട് പറഞ്ഞത്. അത് നന്നായില്ലേ, അതുകൊണ്ടല്ലേ മോളെ നിന്നോട് നിർത്തിക്കോ, അവളോടത് നിർത്താൻ പറഞ്ഞത്. അതിപ്പം നന്നായില്ലേ, നമ്മൾ പ്ലാൻ ചെയ്തതല്ലേ. പക്ഷെ അതല്ല, ഞാൻ ആ ട്യൂഷൻ്റെ കാര്യം ബാലച്ചനോട് പറഞ്ഞു എന്നും പറഞ്ഞ് ആരും ഇനി എന്നെ പറയാത്തതൊന്നുമില്ല. അവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട, അവനവൻ്റെ കാര്യം നോക്കി കഴിഞ്ഞോണം എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും ഇവിടെ ഞാൻ ഒറ്റപ്പെടും അമ്മേ. ഇവിടുത്തെ അമ്മയ്ക്കും എന്നെ ഇഷ്ടമല്ല, ആര്യനും ഇപ്പം ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഞാൻ എന്താ അമ്മ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ദേവി നമ്മുടെ ശ്രീകലയോട്. അപ്പം നിന്നോടെല്ലാവരും അവിടെ, അവരെല്ലാവരും ഒറ്റക്കെട്ട്, നീ അവിടെ ഒറ്റയാണോ എന്നൊക്കെ. അത് ഞാൻ വല്ല വരേണ്ട കാര്യമുണ്ടോ? അങ്ങനെയൊന്നും അല്ല അമ്മേ. ആനന്ദ് എന്ത് പറയുന്നു? ആനന്ദേട്ടന് എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഇവിടുത്തെ അമ്മയ്ക്ക് എന്താണെന്ന് അറിയത്തില്ല, ഒരു ദേഷ്യം പോലെ എന്നോട് ചില സമയം. പിന്നെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ആര്യനും മിത്രയൊക്കെ ഇനി എന്ത് വിചാരിക്കും? ഞാൻ പറഞ്ഞ് എരിപൊരി കയറ്റി കൊടുത്തു എന്നല്ലേ വിചാരിക്കുള്ളൂ. എങ്ങനെയാണെന്ന് അറിയത്തില്ല. അത് ആര്യം കേട്ടെന്നാ തോന്നണേ. എന്നോട് ഇന്ന് പറഞ്ഞു അവരുടെ കാര്യത്തിൽ ഇടപെടണ്ട, സ്വന്തം കാര്യം നോക്കി നിന്നോണം, ഏട്ടത്തി ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ ശരിക്കും മുഷിഞ്ഞാ പറഞ്ഞത്. ഇനി ഞാൻ എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും? മിത്രയ്ക്ക് മനസ്സിലായി കാണില്ല ഞാനാ പറഞ്ഞതെന്ന് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. മിത്രയുടെ മുഖത്ത് നോക്കാൻ പോലും നമ്മുടെ ദേവിക്ക് മടിയാട്ടോ. ആ നീ അതൊന്നും കാര്യമാക്കണ്ട, എന്തായാലും ട്യൂഷൻ നിന്നല്ലോ, സമാധാനമായി. അതെ, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ അങ്ങോട്ടൊന്ന് വരാം. അങ്ങോട്ടൊന്ന് വന്നു കഴിയുമ്പോഴേക്കും ഇപ്പം അവിടുത്തെ ഉള്ള പ്രശ്നമൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ നല്ല സോപ്പിട്ടൊന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാവേ. അന്നേരം അവർ മറന്നു പോകും. ഞങ്ങൾ എന്തായാലും നിൻ്റെ അച്ഛനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ, നീ സങ്കടപ്പെടുകയൊന്നും വേണ്ടെന്നേ. എന്തായാലും ട്യൂഷൻ പരിപാടി നിന്നല്ലോ, അത് തന്നെ സമാധാനം. നീ വെച്ച ഞാൻ അതോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. ഇവളാണെങ്കിൽ ഏതാണ്ടൊക്കെ പോലെ ആനന്ദേട്ടൻ്റെ അടുത്ത് പോയാലോ ആനന്ദേട്ടനോട് പറഞ്ഞാലോ എന്നൊക്കെ ആലോചിക്കുക. എന്തായാലും ചോറും കൊണ്ട് പോകണമല്ലോ. ചോറും കൊണ്ട് പോകുമ്പോൾ ആനന്ദേട്ടനോട് കാര്യങ്ങളൊന്ന് പറയണം, അതുപോലെ തന്നെ ബാലച്ചനോടും പറയണം എന്നൊക്കെ ഓർത്തുകൊണ്ട് നമ്മുടെ ഇനി അതിൻ്റെ പേര് പ്രശ്നമാവോ, എന്നാലും ബാലച്ചനോട് പറയണം. ബാലച്ചനോട് ഞാൻ പറഞ്ഞത് അറിയാതെ പറഞ്ഞു പോയത്, അവരെ ഒന്നും പറയില്ലെന്ന് പറഞ്ഞാൽ ബാലച്ചൻ ഇനി ഒന്നും പറയത്തില്ല. അന്നേരം ചിലപ്പോൾ തന്നോട്, അതായത് ദേവിയോട് ആര്യനും മിത്രയ്ക്കുമൊക്കെ സ്നേഹമായിക്കോളും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പാവം. ഈ പാവം അല്ല, പതുക്കെ ഇത് കെട്ടിപ്പറക്കി പോവാണ്. കെട്ടിപ്പറക്കി പോകുന്ന കണ്ടപ്പോഴേക്കും ഗോമതി മോന്ത വീർപ്പിച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് വരാം കേട്ടോ. ആ അയ്യോ ആയിക്കോട്ടെ, പോയിട്ട് വാ കേട്ടോ എന്നും പറഞ്ഞ് ഗോമതി പിന്നൊന്നും പറയാൻ നിന്നില്ല. അങ്ങനെ കെട്ടിപ്പറക്കി പോവുക. അപ്പം വിളി ചോറും കൊണ്ട് വന്നു. അപ്പോൾ ബാലനാണുള്ളത്, ആകാശില്ലല്ലോ. അപ്പോൾ ബാലനാണുള്ളത്. ബാലന് ചോറൊക്കെ വിളമ്പി കൊടുക്കണ സമയത്തേ, അതേ ബാലച്ച, ഞാനൊരു കാര്യം പറയട്ടെ ബാലച്ച. എന്താ മോൾക്ക് എന്ത് വേണേലും എന്നോട് പറയത്തില്ലേ, അതിനീ മുഖവുരയുടെ വല്ല ആവശ്യമുണ്ടോ? ഇല്ലല്ലോ, മോള് പറഞ്ഞോന്നേ എന്ന് പറഞ്ഞു. അങ്ങനെ പറയാ, അതേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനല്ലേ ബാലച്ച ബാലച്ചനോട് പറഞ്ഞു തന്നത് മിത്ര ട്യൂഷൻ എടുക്കുന്ന കാര്യം. അവരത് പറയാനിരുന്നതായിരുന്നു. ബാലച്ചൻ ട്യൂഷൻ നിർത്താനൊന്നും പറയണ്ടായിരുന്നു, ട്യൂഷൻ തുടങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവരെന്താ വെച്ചാൽ ചെയ്തോട്ടെ. ബാലച്ചൻ അത്രയ്ക്ക് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് ഞാനാ പറഞ്ഞു തന്നേന്നും പറഞ്ഞിട്ട് ആര്യൻ എന്നെ വഴക്ക് പറഞ്ഞു ബാലച്ച. ഇനി ആ ബാലച്ചൻ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, മിത്രയോട് വേണമെങ്കിൽ ട്യൂഷൻ തുടങ്ങിക്കോളാൻ പറ. ഏ ബാലച്ചൻ അങ്ങനെ ഒന്ന് ചെയ്യാവോ? ആഹാ, എൻ്റെ മോളെ വഴക്ക് പറഞ്ഞോ? ഒന്നുമല്ലേ നിൻ്റെ ഏട്ടത്തിയല്ലേ നീ, അവൻ അവൻ്റെ ഏട്ടത്തിയല്ലേ നീ, നിന്നോടങ്ങനെ പറയാൻ കൊള്ളാവോ? മാത്രമല്ല തീരുമാനമെടുത്തത് ഞാനാ, ഇതിപ്പം നീയല്ല പറയുന്നത്, അവരാ പറയുന്നതെങ്കിലും ഇതറിഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഇത് തന്നെ പറയും. ഹേ, അതാര് പറഞ്ഞു എങ്ങനെ അറിഞ്ഞു എന്നുള്ളതല്ല, മോള് നല്ല മനസ്ഥിതി ആയതുകൊണ്ടും നിഷ്കളങ്ക ആയതുകൊണ്ടും മോളറിയാതെ പറഞ്ഞു പോയി. അതിനാരെയാ മോളെ ചോദ്യം ചെയ്യുന്നത്? ആരെയാ ആരാ മോളെ ചോദ്യം ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ബാലൻ, ഈശ്വര ഇനി അത് വലിയ പ്രശ്നമാവുമോ എന്ന് ഓർത്തിട്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് പുറത്തു പോയ ധർമ്മം കയറി വരുന്നത്. ധർമ്മം കയറി വന്നപ്പോഴേക്കും എല്ലാവരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. എൻ്റെ ദേവിമോൾക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ധർമ്മനോട് പറയാണ്, ആര്യൻ എന്ത് വിചാരിച്ചിട്ടാണ് ഏ ഇവളെ പേടിപ്പിക്കാനായിട്ട് ചെല്ലുന്നത്? ഈശ്വര, അതും പെട്ടു. ദേവിയാണെ ആകെ അന്തപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് ദേവിക്ക് മനസ്സിലായി. ബാലച്ചനോട് പറയണ്ടായിരുന്നു, പറഞ്ഞു ഇനി ഇത് ആര്യനോട് ചെന്ന് ദേഷ്യപ്പെടുമെന്ന് ഓർത്തിട്ട് ആര്യനോടൊന്നും പറയല്ലേ, ആര്യനെ വഴക്കു പറയരുതെന്നല്ലേ ഞാൻ പറഞ്ഞത് ബാലച്ച എന്ന് ദേവി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല മോൾ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്? നിന്നോ നിന്നെ അവൻ പേടിപ്പിച്ചിട്ടല്ലേ? ഹേ നിന്നെ മറ്റൊരു ആരുടെയും കാര്യത്തിൽ നീ ഇടപെടണ്ടെന്ന് നീ അവനാണോ അത് തീരുമാനിക്കുന്നത്? ഏ കുടുംബകാര്യത്തിൽ നീ ഇടപെടുന്നങ്ങ് പറഞ്ഞേക്കണം. ആര് ചോദിച്ചാലും പറയണം ആ വീട്ടിൽ അധികാരത്തോടെ അച്ഛൻ കണ്ടുപിടിച്ച മരുമകളാണ്. ഏ അച്ഛൻ കണ്ടുപിടിച്ച മരുമകളാണ്. നീ മാത്രമാണ് അവിടെ ശരി. മീനാക്ഷിയോ മിത്രയോ അവിടുത്തെ ശരിയല്ല. നീ മാത്രമാണ് അവിടുത്തെ ശരി. നിന്റെ വാക്കാണ് ആദ്യം കേൾക്കേണ്ടത്. നിന്റെ വാക്ക് കഴിഞ്ഞിട്ടേ ആ വീട്ടിൽ പിന്നെ മറ്റാർക്കും സ്ഥാനമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലൻ. അപ്പോൾ ധർമ്മനും രാമേട്ടനും പറഞ്ഞു, ഈ കുഞ്ഞ് കൊച്ചിനോട് അങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഏ അങ്ങനെയൊന്നും പറയണ്ട, എല്ലാ മരുമക്കളും ഒക്കെ ഒരുപോലെ, അങ്ങനെ ഒരാളെ മാത്രം വേർതിരിച്ച് കാണരുത് എന്ന് രാമേട്ടനും പറഞ്ഞു. പക്ഷേ ബാലൻ പറഞ്ഞു, കാണും, അങ്ങനെ വേർതിരിച്ച് കാണും. കാരണം കാരണമുണ്ട്. അതിന് കാരണം ഞാൻ കണ്ടുപിടിച്ച മരുമകൾക്ക് എല്ലാ ഗുണമേന്മയും ഉള്ളത് കൊണ്ട് തന്നെയാണ്. കണ്ടില്ലേ, ഏ ഇപ്പം ചോറുണ്ണുന്നത് കണ്ടോ, അവള് വെച്ചുണ്ടാക്കി തന്നോണ്ടല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് രാമനും അല്ല രാമേട്ടനും ധർമ്മനും വായും പൂട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ മീനാക്ഷി വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആകാശ് കുറച്ച് താമസിച്ചു, ഒത്തിരി താമസിച്ചില്ല, എന്നാലും മീനാക്ഷിക്ക് ഇതൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അവനെ ആ ഒരു പറഞ്ഞ സമയത്ത് ബാലൻ്റെ പരിപാടിയൊന്നും തീർത്തില്ല. ഇനി ആര്യൻ പറഞ്ഞ പോലെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുക മാത്രമേ നിർവാഹമുള്ളൂ. അങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി നമ്മുടെ മീനാക്ഷി ആകാശം എന്തായാലും കുറച്ചെങ്കിലും അടിച്ചു പൊളിക്കാനായിട്ട് തീരുമാനിച്ചു. കഥ തീർന്നില്ല കേട്ടോ, കുറച്ചുകൂടിയുണ്ട്. പക്ഷെ നിങ്ങളോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി കഥ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ മാത്രമല്ല, ഈ ഒരു ചാനലിൽ നമ്മുടെ സാന്ദ്രത്തിൻ്റെ കഥയാണ് ഇടുന്നത്. പവിത്രത്തിൻ്റെ കഥ മറ്റൊരു ചാനലിൽ ഇടുന്നുണ്ട്. അടുത്ത ആഴ്ചത്തെ പവിത്രത്തിൻ്റെ കഥയൊക്കെ ഇന്ന് വൈകിട്ട് തന്നെ വരും. പിന്നെ ഇഷ്ടമാത്രത്തിൻ്റെ കഥ ഇടുന്നുണ്ട്. ഇഷ്ടമാത്രത്തിൻ്റെയൊക്കെ സമയം മാറാൻ പോവാണ്, രാത്രി പത്ത് മണി. അപ്പോൾ ചിലപ്പം വീട്ടിൽ ആണുങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ സ്ത്രീകൾക്കൊന്നും കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ ദിവസവും ഇഷ്ടമാത്രത്തിൻ്റെ കഥ രാവിലെ തന്നെ കാണാം. അതുപോലെ തന്നെ നാളത്തെ കഥ എന്താണെന്ന് വൈകിട്ടും പറയുന്നതായിരിക്കും. പിന്നെ പിന്നെ മറ്റു കഥകളുമുണ്ട്. പത്തരമാറ്റിൻ്റെ കഥ, ഫോട്ടോ സഹിതമുള്ള പത്തരമാറ്റിൻ്റെ കഥയാണ് നമ്മുടെ മറ്റൊരു ചാനലിലൂടെ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും കഥ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ ഒന്ന് മെസ്സേജ് ചെയ്തേക്കണം. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ലൈക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് കാര്യമുള്ളൂ. കാരണം ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഓരോ ലൈക്ക് കൊണ്ട് മാത്രമാണ് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതും മറ്റുള്ളവരിലേക്ക് അത് കേൾക്കുന്നതുമൊക്കെ. പിന്നെ നിങ്ങളുടെ ലൈക്കാണ് ഞങ്ങളുടെ ഊർജ്ജം. അപ്പോൾ ഇതുപോലെ തന്നെ കമൻറ്റ് ചെയ്തേരെ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേരെ. കമൻറ്റിനൊക്കെ അന്നേരം അന്നേരം ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വൈകുന്നേരം അഞ്ച് മണിക്ക് ഒക്കെ ആവുന്നതിനുള്ളിൽ തന്നെ ഞാൻ മറുപടി ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. നമുക്ക് നേരെ ബാക്കി കഥയിലേക്ക് പോകാം. പിന്നെ നമ്മുടെ മിത്രയും അച്ചമ്മയും തമ്മിൽ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് അലോക് കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം അച്ചമ്മ അകത്തേക്ക് കയറി വരികയാണ്. മിത്രയോട് പൊക്കോളാനും പറഞ്ഞു. ട്യൂഷൻ എടുക്കൽ നിർത്തിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാകെ സങ്കടമായി കേട്ടോ. എന്തായാലും മിത്ര ട്യൂഷൻ എടുക്കൽ നിർത്തിയതിൻ്റെ സങ്കടത്തിലാണ് നമ്മുടെ ഗോമതിയുടെ അമ്മ. ഗോമതിയുടെ അമ്മയും അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ അലോകും രാജശ്രീയും തമ്മിലൊരു വാക്കേറ്റം ഉണ്ടാവുകയാണ്. ദേവമംഗലക്കാരുമായിട്ടുള്ള അമ്മയുടെ ഈ ബന്ധം നിർത്തിത്തരാൻ, കാരണം ദേവമംഗലത്ത് നിന്ന് അവർ പടിയിറങ്ങിപ്പോകുന്ന ഒരു ദിവസം വരും എന്നൊക്കെ അലോക് വെല്ലുവിളിക്കുകയാണ്. പിന്നെ നിങ്ങളിവിടെ നിന്ന് ഇറങ്ങാതിരുന്ന ഭാഗ്യം, അതായത് ഈ മിക്കവാറും കട കടത്തിൻ്റെ കൂടുമായിട്ട് നമ്മുടെ കൃഷ്ണമംഗലംകാരായിരിക്കും ഇറങ്ങുന്നത് എന്നാ പറഞ്ഞത്. പിന്നെ നമ്മുടെ ബാലനോട് ഈ ദേവിയുടെ കാര്യം പറഞ്ഞു. ബാലേട്ടനിപ്പോൾ എന്നോട് സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി ഒന്ന് മുട്ടുന്നൊക്കെ ഉണ്ട്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Please one like.